Hello friends, food vibes of കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കുറച്ച് അംഗൻവാടി കവിതകളാണ് കേട്ടോ ചൊല്ലാൻ പോകുന്നത്. അത് നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലുള്ള കുറച്ച് അംഗങ്ങൾ എന്നോട് ചോദിച്ചിരുന്നു, ഒന്ന് ചൊല്ലിത്തരാമോ എന്ന്. ഓക്കെ, അവർക്ക് വേണ്ടി ഞാനിന്നിവിടെ ഒരു സാഹസികമായ ഒരു പരിപാടിയാണ്, എന്നാലും ഞാൻ നോക്കാം കേട്ടോ. ഓക്കെ, കുട്ടികൾക്ക് ഇന്നത്തെ കുട്ടികൾക്കൊക്കെ പറയുമ്പോൾ നല്ല റെക്കോർഡിങ് പവറാണ് ബ്രെയിനൊക്കെ അല്ലേ. ഒരു പ്രാവശ്യം അവർക്ക് കറക്റ്റായിട്ട് ആക്ഷൻ സോങ്ങൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും അവർ. എന്താണെങ്കിലും അവർ ശ്രദ്ധിച്ചിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്തിട്ട് അവർ അതേപോലെ ചെയ്ത് കാണിക്കുന്ന കഴിവുള്ള കുട്ടികളാണ് ഇന്ന് ഉള്ളത്. പക്ഷെ ഒരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ അവരെ പോലെ കുഞ്ഞു കുട്ടികളായിട്ട് തന്നെയാണ് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോഴാണ് അവർ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുള്ളൂ കേട്ടോ. ആദ്യത്തെ കവിത നമ്മുടെ ഒരു കാർട്ടൂൺ കഥാപാത്രം ഉണ്ടല്ലോ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന കാത്തു പൂച്ചയല്ലേ, കാത്തു പൂച്ചയുടെ ഒരു പാട്ടാണ് കേട്ടോ. അത് മിക്ക കുട്ടികൾക്കും ഇഷ്ടമായിരിക്കും. എന്താ വെച്ചാൽ നമ്മളത് പല പ്രാവശ്യം കേട്ടതാണ്, എന്നാലും ഞാൻ അതിവിടെ ഒന്നുകൂടെ ചൊല്ലിത്തരാം. അമ്മമാർ ഇത് പഠിച്ചതിന് ശേഷം കുഞ്ഞുങ്ങളുടെ മുമ്പിൽ ആക്ഷൻ സോങ്ങിൽ വേണം കേട്ടോ പറഞ്ഞു കൊടുക്കാൻ. അപ്പോൾ അവർ പെട്ടെന്ന് പഠിച്ചോളും. ഓക്കെ, നോക്കാം.
ആരു പറഞ്ഞു മ്യാവൂ, ഞാനാ നിങ്ങടെ കാത്തു. ആരു പറഞ്ഞു മ്യാവൂ, ഞാനാ നിങ്ങടെ കാത്തു. എന്നോടൊപ്പം കൂടാൻ ആർക്കാണ് ആർക്കാണിഷ്ടം. ആരു പറഞ്ഞു മ്യാവൂ, ഞാനാ നിങ്ങടെ കാത്തു. എന്നോടൊപ്പം കൂടാൻ ആർക്കാണ് ആർക്കാണിഷ്ടം. മച്ചിൻ മോളിൽ കേറാം, കിട്ടൂനുമ്മ കൊടുക്കാം, അപ്പു സുത്തു കളിക്കാം, തുള്ളിച്ചാടി നടക്കാം. മച്ചിൻ മോളിൽ കേറാം, കിട്ടൂനുമ്മ കൊടുക്കാം, അപ്പു സ്വത്തു കളിക്കാം, തുള്ളിച്ചാടി നടക്കാം. നല്ലതു മാത്രം ചെയ്യാം, അമ്മ പറഞ്ഞാൽ കേൾക്കാം. നല്ലതു മാത്രം ചെയ്യാം, അമ്മ പറഞ്ഞാൽ കേൾക്കാം. കുറുമ്പു കാട്ടാൻ നോക്കാം, കുസൃതി കാട്ടി രസിക്കാം. ആരു പറഞ്ഞു മ്യാവൂ, ഞാനാ നിങ്ങടെ കാത്തു. എന്നോടൊപ്പം കൂടാൻ ആർക്കാണ് ആർക്കാണിഷ്ടം.
അടുത്തതായിട്ട് ഒരു കള്ളക്കുറുക്കൻ്റെ പാട്ട് കേൾക്കാട്ടോ.
കുക്കുരു കുക്കുക്കുറുക്കൻ, കക്കരി കക്കും കുറുമ്പൻ, പണ്ടൊരു കാട്ടിലെത്തി. കുക്കുരു കുക്കുക്കൂറുക്കൻ കക്കിരി കക്കൻ കൂറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി. മുന്തിരി കണ്ട് കൊതിച്ച് നാക്കിലെ വെള്ളം കൊതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു. ദൂരെ നിന്നു കളി പറഞ്ഞു കുറുകും കുരുന്നു കാക്കക്കുരുവി, എന്തിനെന്റെ കുട്ടി കുറുക്ക അരുതാത്ത കാര്യം നോക്കി കൊതിച്ചു. കുക്കുരു കുക്കുക്കൂറുക്കൻ കക്കിരി കക്കൻ കീറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി. മുന്തിരി കണ്ട് കൊതിച്ച് നാക്കിലെ വെള്ളം കൊതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു. കുക്കുരു കുക്കുക്കൂറുക്കൻ കക്കിരി കക്കൻ കീറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി. മുന്തിരി കണ്ട് കൊതിച്ച് നാക്കിലെ വെള്ളം കൊതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു.
അടുത്ത പാട്ട് എന്താണെന്നറിയാമോ? ഒരു കുഞ്ഞിക്കോഴി അരിമണി തിന്നാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പരതി നടക്കുന്ന പാട്ടാണ് കേട്ടോ.
മഞ്ഞക്കുഞ്ഞിക്കാലുള്ള കുഞ്ഞിക്കോഴിക്ക് അരിമണി തിന്നാനുള്ളിൽ മോഹമുദിച്ചല്ലോ. മഞ്ഞക്കുഞ്ഞിക്കാലുള്ള കുഞ്ഞിക്കോഴിക്ക് അരിമണി തിന്നാനുള്ളിൽ മോഹമുദിച്ചല്ലോ. കീയും കീയും പാടി പരതി നടന്നിട്ടും ഒരു തരി അരിമണി പോലും തിന്നാൻ കിട്ടിയില്ല. കീയും കീയും പാടി പരതി നടന്നിട്ടും ഒരു തരി അരിമണി പോലും തിന്നാൻ കിട്ടിയില്ല. മഞ്ഞ കുഞ്ഞിക്കാലുള്ള കുഞ്ഞിക്കോഴിക്ക് അരിമണി തിന്നാനുള്ളിൽ മോഹമുദിച്ചല്ലോ. അമ്മക്കുട്ടി വന്നിട്ടരിമണി വിതറിയപ്പോൾ കുഞ്ഞിക്കോഴി വേഗം വയറു നിറച്ചല്ലോ. അമ്മക്കുട്ടി വന്നിട്ടരിമണി വിതറിയപ്പോൾ കുഞ്ഞിക്കോഴി വേഗം വയറു നിറച്ചല്ലോ. മഞ്ഞ കുഞ്ഞിക്കാലുള്ള കുഞ്ഞിക്കോഴിക്ക് അരിമണി തിന്നാനുള്ളിൽ മോഹമുദിച്ചല്ലോ. കീയും കീയും പാടി പരതി നടന്നിട്ടും ഒരു തരി അരിമണി പോലും തിന്നാൻ കിട്ടിയില്ല.
അടുത്തതായി കാക്കയുടെയും കോഴിയുടെയും അതെ താറാവിൻ്റെയും തത്തമ്മയുടെയൊക്കെ കുപ്പായത്തെ പറ്റി ഒരു പാട്ട് പാടിയാലോ?
കാക്കയ്ക്കുണ്ടൊരു കുപ്പായം, കറുത്ത കുപ്പായം. കാക്കയ്ക്കുണ്ടൊരു കുപ്പായം, കറുത്ത കുപ്പായം. കോഴിക്കുണ്ടൊരു കുപ്പായം, പുള്ളിക്കുപ്പായം. വെള്ളത്തിൽ നീന്തിടും താറാവിനോ വെള്ളക്കുപ്പായം. ഈ തത്തമ്മയ്ക്കുണ്ടൊരു കുപ്പായം, ചെഞ്ചുണ്ടുള്ളൊരു പച്ചക്കുപ്പായം.
അടുത്തതായിട്ട് മഴയുടെ ഒരു പാട്ടുകൂടെ പാടിയിട്ട് നമുക്ക് നിർത്താം കേട്ടോ.
മഴ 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 വന്നു, മാനത്തൂന്നൊരു മഴ വന്നു. മഴ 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 വന്നു, മാനത്തൂന്നൊരു മഴ വന്നു. മിഴികൾക്കുത്സവമായി വന്നു, മഴ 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 വന്നു. മലയുടെ മുകളിൽ തങ്ങാതെ, മാളിക മുകളിൽ തങ്ങാതെ, മഴ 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 വന്നു, മിഴികൾക്കുത്സവമായി വന്നു.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയും പാട്ടുകളാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ ഇവിടെ പാടിയിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വാസത്തിലേ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Okay, bye.